ഞങ്ങളെ കൊണ്ട് നിയന്ത്രിക്കാൻ കുട്ടിയെ പറ്റായിട്ടൊന്നുമില്ല. പക്ഷേ അതുണ്ടാക്കുന്ന അസ്വസ്ഥത ഒരു പക്ഷെ ഇവർക്ക് ആർക്കും പിടിച്ചാൽ കിട്ടില്ല. അവരെയൊക്കെ കുത്തിന് പിടിച്ച് നിർത്താനൊക്കെ അതിനുള്ള ശേഷിയൊക്കെ ഭാരതത്തിനുണ്ട്. അതിലേക്ക് ഇറങ്ങിയാൽ ഇവരാരും എങ്ങോട്ടൊക്കെ ഓടുവര്.
നീ ആരെയാ ഈ പേടിപ്പിക്കുന്നേ? കുത്തിക്ക് പിടിക്കും, താങ്ങൂല, ഓട്ടിക്കും. ടീച്ചറ് മനുവിൻ്റെ കാലഘട്ടത്തിലെ മാനസിക നിലയിലാണോ ഇതൊക്കെ സംസാരിക്കുന്നത്? ഇതൊക്കെ കേട്ട ആവേശം മൂത്ത് ഒരു സമയത്തൊക്കെ കുറേ പയ്യന്മാരൊക്കെ ഇറങ്ങിത്തിരിച്ച് കയ്യുമില്ല കാലുമില്ല, ജോലി നഷ്ടപ്പെട്ട് അമ്മയ്ക്ക് മക്കളെ നഷ്ടപ്പെട്ടൊക്കെ ഇരിക്കുന്ന കഥന കഥ സാക്ഷ്യമായിട്ടിവിടെ നിലനിൽക്കുകയാണ്. ഈ കാലഘട്ടത്ത് സമകാലിക തിരിച്ചറിവിൽ ജീവിക്കുന്ന യുവതലമുറ ഇതൊക്കെ ഒരു ട്രോള് പോലെയൊക്കെ കേൾക്കത്തുള്ളൂ, ആ നിലയിലും കേൾക്കത്തില്ല. ശോഭാ സുരേന്ദ്രൻ പണ്ട് ഷഹീദ്, നമ്മളെ മുന്ന സുരേഷ് ആരാ ആരാ ആരാ, ആ നിലയിലും പരിതാപകരമായിട്ട് നിങ്ങൾ ഈ ഭാഷണത്തെ ഈ തലമുറ ഏറ്റെടുക്കത്തുള്ളൂ. പിന്നെ ഈ ക്രിസ്ത്യാനികളെ അക്രമത്തിലൂടെയും ഈ അക്ഷരത്തിലൂടെയും ആശയമില്ല ഒക്കെ നിങ്ങളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, നിയമങ്ങളെ വളച്ചൊടിച്ച് ടാർഗറ്റിട്ട് ഇങ്ങനെ വേട്ടയാടുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ ന്യൂനപക്ഷത്തെ ഭയക്കുകയാണ്. ഒരു ലഘുലേഖ, ഒരു പേപ്പർ വീട്ടിനകത്ത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് അസഹിഷ്ണുത. കാരണം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയുടെ അപക്വതയാണ് അതിൻ്റെ കാരണം. നിങ്ങൾ ഭയക്കുന്നു ന്യൂനപക്ഷത്തിൻ്റെ ആത്മസംയമനം, ശാന്തത, ആത്മനിയന്ത്രണം. ഈ അപ്പനും മകനും തമ്മിലുള്ള ഒരു ബന്ധം ബന്ധം തന്നെയാണ്. അവൻ അപ്പാ എന്ന് വിളിക്കുന്ന ബന്ധം ബന്ധമാണ്. അവൻ്റെ അടുക്കൽ കടന്നിട്ട് ഇനി മേലെ അപ്പാന്ന് നീ വിളിക്കല്ലേ, വിളിച്ചതിരിക്കട്ടെ. രജിസ്റ്റർ ബുക്കിൽ നിന്ന് അത് ഇപ്പോൾ ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. ഈ ഇടയ്ക്ക് പിന്നെ ഇതിൽ ടീച്ചർ പറഞ്ഞത് കേട്ടു, ഇനി എല്ലായിടങ്ങളും നിയമപരമായിട്ടൊക്കെ പിന്നെ രജിസ്റ്ററിലൊക്കെ ഉള്ള ഹിന്ദുവിൻ്റെ പേരും ക്രിസ്ത്യൻ പേരൊക്കെ അനലൈസ് ഒക്കെ ചെയ്യണമെന്ന്. അപ്പോൾ മകൻ്റെ അടുക്കൽ പറയുന്നു, രജിസ്റ്ററിലെ പേര് മാറ്റാൻ പോകുന്നു, നീ ഇനി അപ്പാന്ന് വിളിക്കല്ലേ, അടിക്കും പിടിക്കും എന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെയുള്ള ഈ കൊച്ചു കൊച്ചുകൾ കുട്ടിയും കോലും കളിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്നു. ഭൂരിപക്ഷം ഇറങ്ങിയാൽ തിരിച്ചാൽ ആ ലെവലിൽ മാത്രമാണത് അവജ്ഞയോട് കൂടെ കാണുവാൻ കഴിയുന്നത്, ഇതൊക്കെ കേൾക്കുവാനും കഴിയുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈ അപ്പ എന്ന് വിളിക്കാതെ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവും സൃഷ്ടിയും പിന്നെ മകനും അപ്പനും ദൈവവും ജനവും ഇങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഈ ബന്ധത്തെ വെളിപ്പെടുത്തുവാനോ അതിൽ നിലനിൽക്കുവാനോ അത് മറ്റുള്ളവർ കൈമാറുവാനോ കഴിയാതെ വണ്ണം നിങ്ങളിങ്ങനെ നിയമം കൊണ്ടും അക്രമം കൊണ്ടൊക്കെ അടിച്ചമർത്തി വച്ച് അമർത്തി വെച്ചെന്നിരിക്കട്ടെ, അതകത്തിരുന്ന് സാരാംശത്തിലിരുന്ന് അടർന്നു പോകുമോ? ഇല്ല. അതവിടെ ലാവയായി, പ്രളയമായി, നദിയായി, തീയായി, തീപ്പന്തമായി, കനലായി, തീക്കട്ടയായി അകത്തളങ്ങളിലിരുന്ന് അത് ജ്വലിച്ച് ജ്വലിച്ച് ജ്വലിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. ആ ജ്വലനം ഏതെങ്കിലും സാഹചര്യത്തിൽ വെളിപ്പെട്ട് പുറത്തു വന്നാൽ, ബൈബിൾ ഭാഷയിൽ ശൗൽ ആയിരത്തെ, ദാവീദ് പതിനായിരത്തെ എന്ന നിലയിൽ ഭൂരിപക്ഷമോ അതിഭൂരിപക്ഷമോ എന്ന് നോക്കാതെ വണ്ണം കുതിച്ചു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ ഒരു ശക്തികൾക്കും കഴിയില്ല എന്നുകൂടെ ടീച്ചറടുത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഈ അത്യന്ത ശക്തി ഈ മൺകൂടാരത്തിൽ, ഈ ശരീരത്തിൽ വസിക്കുന്നത്, അത് ആ ബോധ്യത്തിൽ തിരിച്ചറിവിൽ ജീവിക്കുന്ന ആ യാഥാർത്ഥ്യം ഇത് പരമോന്നതമാണ്. അത് മരണം കൊണ്ട് തീരുന്ന ഒരു ശക്തിയല്ല, മണ്ണ് കൊണ്ട് അസ്തമിക്കുന്ന ഒരു ശക്തിയല്ല. നിത്യജീവൻ എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അത് മരണത്തിന് അതീതമായതെന്ന് പഠിപ്പിക്കുന്നു. അതിനെ കണ്ടവൻ, ആ ശക്തിയെ കണ്ടവൻ, ആ ജീവനെ കണ്ടവൻ ഇതിനെ കളയും എന്നാണ് ബൈബിളിലെ വാക്യം. ഇതെന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? ഈ ഓലപ്പാമ്പ്, ഈ പീച്ചണി, ഈ നിയമങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വേട്ടയാടുന്ന അനുഭവങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഭൂരിപക്ഷത്തിൻ്റെ ഗോക്രികൾ, അല്ലെങ്കിൽ പിന്നെ വാള്, അല്ലെങ്കിൽ പിന്നെ കൊന്നെന്നിരിക്കട്ടെ രക്തസാക്ഷിത്വം, ഇതിനെ കളയും. അതിനെ കണ്ടവൻ, അതിനെ കണ്ടവൻ ഏതിനെ? നിത്യജീവൻ, മരണത്തിൽ അതീതമായ ജീവൻ. ആ കണ്ട ഒരു ചെറിയ ഒരു കൂട്ടം മതി. എട്ടാ വട്ടത്തിനകത്ത്, ഇവരുടെ ആർജവത്തിൻ്റെ എട്ടാ വട്ടത്തിനകത്ത് ഒരു ഭൂരിപക്ഷത്തിനും പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഈ ബന്ധം അതൊരു സഭാ രജിസ്റ്ററിലെ ബന്ധമോ അതല്ലെങ്കിൽ ഒരു ലെറ്റർ പേഡിലെ ബന്ധമോ അല്ല. ഈ ബന്ധത്തെ തച്ചൂട. അങ്ങനെയൊക്കെ ഒരു ബന്ധമാണെങ്കിൽ കോൺക്രീറ്റ് ബിൽഡിങ്, ഈ ചർച്ച്, കൂര, ഈ ക്രിസ്ത്യൻ ട്രസ്റ്റ്, കമ്പനി, സൊസൈറ്റി, ഇങ്ങനെയൊക്കെ ഒരു ബന്ധമാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നിയമങ്ങളോ പിന്നെ റെസ്ട്രിക്ഷനുകളോ അല്ലെങ്കിൽ കൊണ്ടുവന്ന് ബുൾഡോസർ ഇടിച്ച് കളഞ്ഞോ ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അതല്ല.
അപ്പടി ചിന്തിക്കല്ലേ ടീച്ചറെ, അതുക്കും മേലെയുള്ള ഒരാത്മബന്ധം, വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധം, ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധം, അത് വെറും ഒരു അറിവല്ല, അതൊരു പ്രായോഗിക ബന്ധം. അത് ഏതോ ഞായറാഴ്ച മാത്രമല്ല, ഓരോ ശ്വാസമിടിപ്പിൻ്റെ ഇടയിലുമുള്ള അനുഭവിക്കുന്ന റെസ്റ്റ്, സ്വസ്ഥത.
നന്ദി നാഥ, നന്ദി നാഥ, നീ എന്നെ സ്നേഹിച്ചല്ലോ. ഇല്ലില്ലാർക്കും സാധ്യമേയല്ല ഈ ബന്ധം വേർപിരിക്കാൻ. യേശുവേ നിൻ നിത്യസ്നേഹം തന്നെന്നെ നീ നിന്റേതാക്കി. ഇല്ലില്ലാർക്കും സാധ്യമേയല്ല ഈ ബന്ധം വേർപിരിക്കാൻ. ഇല്ലില്ലാർക്കും സാധ്യമേയല്ല ഈ ബന്ധം വേർപിരിക്കാൻ.